വേൾഡ് മലയാളി കൗൺസിൽ പത്തനാപുരം യൂണിറ്റിൻ്റെ ഉദ്ഘാടനം പുനലൂർ ആശാഭവനിൽ വെച്ച് നടന്നു. വേൾഡ് മലയാളി കൗൺസിൽ global president John Mathai പത്തനാപുരം unit ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റ്മെന്റ് ഒരു മനുഷ്യൻ എന്നുള്ളത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. വളരെ സന്തോഷം സാറിനെ പരിചയപ്പെട്ടു. ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി വേൾഡ് മലയാളി കൗൺസിലിൻ്റെ സ്നേഹവന്ദനം ഒരിക്കൽ കൂടി നേരുന്നു. ഡോക്ടർ വിജയലക്ഷ്മി മാഡം പറഞ്ഞു, വേൾഡ് മലയാളി കൗൺസിലിനെ പറ്റി വളരെ ചെറുതായിട്ട് പറഞ്ഞു. വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള മലയാളികൾ, അതായത് കേരളത്തിലുള്ള മലയാളികൾ.
ഇന്ത്യ റീജിയണൽ ചെയർപേഴ്സൺ കെ.ജി. വിജയലക്ഷ്മി അധ്യക്ഷയായിരുന്നു. വേൾഡ് മലയാളി കൗൺസിൽ ഓർഗനൈസർ സന്തോഷ് ജോർജ് സ്വാഗതം പറഞ്ഞു. മുൻ വനംവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മുൻ നഗരസഭാ അധ്യക്ഷൻ എം.എ. രാജഗോപാൽ, വേൾഡ് മലയാളി council India region president K P. Krishnakumar, H Shah Jahan എന്നിവർ സംസാരിച്ചു. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ പത്തനാപുരം യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങളുടെ തുകയും വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി പുനലൂർ ആശാഭവനിൽ സ്നേഹവിരുന്നുമൊരുക്കിയിരുന്നു.
9 മണിയാകുമ്പോൾ രാവിലെ ഈ കൂട്ടർ.
Fox TV news bureau, Punalur.